ഓർമ്മയിൽ ഓർത്തെടുക്കാൻ ഏറ്റവും സുഖമുള്ള കാലങ്ങളിൽ ഒന്നാണല്ലേ മാങ്ങാക്കാലം. കാരണം സമ്മർ വെക്കേഷന്റെ സുഖമുള്ള നിമിഷങ്ങളോടെയാണ് ഓരോ മാങ്ങാക്കാലവും കോർത്തിണക്കിയിരിക്കുന്നത്. പണ്ട് സ്വന്തം വീട്ടിൽ പടുകൂറ്റൻ മാവുണ്ടെങ്കിലും ആരാന്റെ മാവിൽ കല്ലെറിഞ്ഞ് മാങ്ങ വീഴ്ത്തി അതൊരു തുണിയിൽ കെട്ടി അടിച്ചുടച്ച് ഉപ്പുമുളകുമൊക്കെ കൂട്ടി തിന്നിരുന്നത് ഹാ ഓർക്കുമ്പോൾ തന്നെ രോജാമം വരുന്നു, അല്ല രോമാഞ്ചം വരുന്നു. പൊതുവെ പുളികളോടും ഉപ്പിനോടും മുളകിനോടുമെല്ലാം ഒരിച്ചിരി ഇഷ്ടം കൂടുതലാണ് എനിക്ക്. മാങ്ങയില്ലാത്ത കാലമാണെങ്കിൽ കൂടി പഴുത്ത കോൽപ്പുളി കറിക്കെല്ലാം വേണ്ടി വീട്ടിലെ ഉണക്കി സൂക്ഷിച്ചിരുന്നു. അതിൽ നിന്ന് കൈയിട്ട് വാരി ഉപ്പുമുളകുമൊക്കെ ചേർത്ത് വീടിന്റെ ടെറസിന്റെ മുകളിൽ കൊണ്ടുപോയി കട്ടു തിന്നിരുന്ന അമ്മ അറിയാത്ത ഒരു ബാല്യകാലം എനിക്കുണ്ടായിരുന്നു. ദാ ഇപ്പോഴത്തെ പോലെയൊന്നല്ലാട്ടോ. കൂട്ടിന് സമപ്രായക്കാരായ ഒരുപാട് കൂട്ടുകാർ അന്ന് അയൽപക്കത്തു നിന്നുണ്ടായിരുന്നു. അന്നും ഇന്നും എന്റെ ഫേവറേറ്റ് കറിയാണ് മാങ്ങാക്കറി. ഒരിച്ചിരി മാങ്ങാക്കറി ഉണ്ടെങ്കിൽ ഒരു കലം ചോറുണ്ണുന്ന ഒരു ജിജി ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ ഇച്ചിരി ഡയറ്റ് കോൺഷ്യസ് ഒക്കെ ആയ കാരണം പറ്റുന്നില്ലെന്നേ. ഞാൻ സ്വന്തമായി കുക്കിംഗ് ചെയ്തു തുടങ്ങിയ കാലത്ത് ഞാൻ മറക്കാതെ ഉണ്ടാക്കാൻ പഠിച്ച റെസിപ്പിയാണ് എന്റെ അമ്മയുടെ മാങ്ങാക്കറി. ഇന്നതിനെനിക്ക് ധാരാളം ആരാധകരുണ്ട് കേട്ടോ. ജിജി, എനിക്ക് ആ മാങ്ങാക്കറി ഒന്ന് ഉണ്ടാക്കി തരണേന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. എന്താലേ, അപ്പോ നമുക്കിന്ന് മാങ്ങാക്കറിയും കല്ലുമ്മക്കായ ഫ്രൈയും പിന്നെ എന്റെ മഷ്റൂം തോരനെല്ലാം കൂട്ടി ഒരു പിടി പിടിക്കാം. സ്വന്തമായിട്ട് ഉണ്ടാക്കിയോണ്ട് പറയല്ല കേട്ടോ, ഇതിന് പൊളി ടേസ്റ്റാണ്. എന്തൊരു സ്വാദാ! ഓർത്തെടുത്ത് ഓർമ്മയിൽ സൂക്ഷിക്കാൻ നാവിന് മറ്റൊരു രുചിതാളം കൂടെ അല്ലേ? അപ്പൊ അത്രയ്ക്കുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ചുമ്മാതങ്ങ് ചിരിച്ചോണം, ജീവിതം പൊളിയാണ്.
പുത്തണിരാവിന്റെ മൂന്നാം.